ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തച്ചനോടൊപ്പം മൂന്നാം ഭാഗം. നമ്മൾ ഓർക്കണം യൗസേപ്പിതാവിൻ്റെ മഹത്വം എത്ര വലുതാണെന്ന്. നമ്മൾ പ്രോട്ടോദുളിയെക്കുറിച്ച് കേട്ടു. പരിശുദ്ധ അമ്മ ദൈവത്തെ ഉദരത്തിൽ വഹിച്ച് പ്രസവിച്ച് പാലൂട്ടി വളർത്തിയ അമ്മയാണ് എങ്കിൽ അതിന് സമാനമായ, അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ഭംഗിയായി ചിന്തിക്കാവുന്ന ചിന്തയാണ് ദൈവത്തെ ദത്തെടുത്ത മനുഷ്യൻ. ദൈവത്തിൻ്റെ വളർത്തുപിതാവാണ്. പടിയിറങ്ങി, പർദീസായുടെ പടിയിറങ്ങിപ്പോയ മനുഷ്യകുലത്തെ മക്കളുടെ സ്ഥാനത്തേക്ക് വീണ്ടും ദത്തെടുക്കാൻ വേണ്ടി മനുഷ്യപുത്രൻ ഭൂമിയിലേക്ക് വന്നു. എന്നാൽ ഈ ഇറങ്ങി വന്ന മനുഷ്യപുത്രനെ ദത്തെടുത്ത് വളർത്തിയ, സ്വന്തം മകനായി വളർത്തിക്കൊണ്ടുവന്ന യൗസേപ്പിതാവിനെയാണ് നമ്മൾ ചരിത്രത്തിൽ കാണുന്നത്, രക്ഷാകര ചരിത്രത്തിൽ കാണുന്നത്. നമ്മൾ ഓർക്കണം, അത്രയും മഹത്വമുള്ള ഒരു വ്യക്തിത്വം. ആ ആ വ്യക്തിത്വത്തിൻ്റെ മഹത്വം കൊണ്ടാണ് ദൈവം ഈ ഇദ്ദേഹത്തിൻ്റെ മകനായി ജനിക്കുന്നത്. ആ ദത്ത് പിതാവ്, ദത്ത് ദത്തുപുത്രനെ ഏറ്റെടുത്ത് വളർത്തിയ അപ്പന് എങ്ങനെ പോയാലും ആ ആ മകൻ്റെ മേൽ അധികാരമുണ്ട്. ആ ദത്തെടുത്ത് വളർത്തിയ മകൻ്റെ മേൽ അധികാരമുള്ള യൗസേപ്പ് പിതാവ് ആ അധികാരത്തോടു കൂടി നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കും. നമുക്ക് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മഹത്വമേറിയ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.